കോഴിക്കോട് കൈരളി, ശ്രീ, കോർണേഷൻ തിയേറ്ററുകളിലായി ആരംഭിച്ച മേഖല രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ എം ടി വാസുദേവൻ നായർക്ക് ആദരമർപ്പിച്ചുകൊണ്ടുള്ള കാലം മായ ചിത്രങ്ങൾ ഫോട്ടോ പ്രദർശനത്തിന് തുടക്കമായി. പ്രദർശനം എം ടിയുടെ പത്നി കലാമണ്ഡലം സരസ്വതിയും മകൾ അശ്വതിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. കൈരളി തിയേറ്റർ അങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എക്സിബിഷൻ കമ്മിറ്റി ചെയർമാൻ സുനിൽ അശോകപുരം അധ്യക്ഷനായി. ഡോക്ടർ എം എം ബഷീർ ആദരഭാഷണം നടത്തി. നടി കുട്ട്യേടത്തി വിലാസിനി മുഖ്യാതിഥിയായി. നിർമ്മാതാവ് ഷെർഗ സന്ദീപ്, ചലച്ചിത്ര academy secretary C Ajoy, doctor A K Abdul Hakeem എന്നിവർ പങ്കെടുത്തു. എം ടിയുടെ ചലച്ചിത്ര ജീവിതവുമായി ബന്ധപ്പെട്ട നൂറോളം ചിത്രങ്ങളാണ് എക്സിബിഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മകൾ അശ്വതിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. കൈരളി തിയേറ്റർ അങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എക്സിബിഷൻ കമ്മിറ്റി ചെയർമാൻ സുനിൽ അശോകപുരം അധ്യക്ഷനായി. ഡോക്ടർ എം എം ബഷീർ ആദരഭാഷണം നടത്തി. നടി കുട്ട്യേടത്തി വിലാസിനി മുഖ്യാതിഥിയായി. നിർമ്മാതാവ് ഷെർഗ സന്ദീപ്, ചലച്ചിത്ര academy secretary C Ajoy, doctor A K Abdul Hakeem എന്നിവർ പങ്കെടുത്തു. എം ടിയുടെ ചലച്ചിത്ര ജീവിതവുമായി ബന്ധപ്പെട്ട നൂറോളം ചിത്രങ്ങളാണ് എക്സിബിഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചലച്ചിത്ര ചരിത്രകാരനും ഫോട്ടോഗ്രാഫറുമായ ആർ ഗോപാലകൃഷ്ണനാണ് ക്യൂറേറ്റർ.